പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രയത്നം കൊണ്ട് ലോകത്തിൽ തന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറിയ ഒരു ചെറിയ ഗ്രാമമുണ്ട് ഗുജറാത്തിൽ. ഉറങ്ങിക്കിടന്നിരുന്ന കെവാദിയ എന്ന ഗ്രാമം വെറും 5 വർഷം കൊണ്ടാണ് അത് ഏകതാ നഗരായി മാറിയത്. ഒരു കാലത്ത് തരിശായി കിടന്നിരുന്ന ഈ ഭൂമിയിലേക്ക് ഇപ്പോൾ ഇവിടെ വർഷം തോറും എത്തുന്നത് ലക്ഷക്കണക്കിന് സന്ദർശകരാണ്. ഒരു കാലത്ത് ആരും തിരിഞ്ഞു നോക്കാതിരുന്ന ഒരു ഗ്രാമത്തിന്റെ മുഖവും രൂപവും എല്ലാം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്, വലിയ കെട്ടിടങ്ങളുണ്ട്, അങ്ങനെയുള്ള ഒരു നഗരമായി മാറിയിരിക്കുന്നു. അതിന്റെ എല്ലാം പിന്നിലുള്ള കാരണം എന്താണെന്ന് അറിയണ്ടേ? സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ. നർമ്മദയിൽ ഡാം നിർമ്മിക്കുന്നതിനെതിരെ നടന്ന പ്രക്ഷോഭങ്ങളുടെ കേന്ദ്രമായിരുന്നു ഒരു കാലത്ത് കെവാദിയ. എന്നാൽ ആ പ്രതിഷേധങ്ങളെയൊക്കെ നിശബ്ദമാക്കിക്കൊണ്ട് ആ ഗ്രാമത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ വന്നു. വളരെ വേഗം വികസിപ്പിച്ചെടുത്ത റെയിൽവേ സ്റ്റേഷൻ, രാജ്യാന്തര നിലവാരമുള്ള ഭക്ഷണശാലകൾ, ആഡംബര ഹോട്ടലുകൾ, നർമ്മദയുടെ തീരത്തെ ടെന്റ് സിറ്റി, സ്വപ്ന പദ്ധതികൾ കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് ഈ ഗ്രാമത്തിൽ സാധ്യമായത്. കെവാദിയ എന്ന അന്നത്തെ ചെറിയ ഗ്രാമം ഇന്ന് ഉറങ്ങാത്ത നഗരമാണ്. വെറും ഒരു പ്രതിമയായിരുന്നില്ല ഗുജറാത്ത് സർക്കാരിന്റെയും അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെയും ലക്ഷ്യം. പട്ടേൽ പ്രതിമയുടെ ചുറ്റും കെവാദിയ ടൂറിസം സർക്യൂട്ട് എന്ന പേരിൽ വലിയ പദ്ധതികളാണ് വിഭാവനം ചെയ്തത്. വാലി ഓഫ് ഫ്ലവേഴ്സ്, ബട്ടർഫ്ലൈ കള്ളിച്ചെടി, ഔഷധ സസ്യ ഉദ്യാനങ്ങൾ, tent city, river rafting, jungle safari, Ekta nursery, glow garden, boating തുടങ്ങിയവ ഉൾപ്പെടുന്നതാണ് കെവാദിയ ടൂറിസം സർക്യൂട്ട്. ഇതിന് പിന്നാലെ വർഷാവർഷം പുതിയ പുതിയ പദ്ധതികൾ സർക്കാർ കൊണ്ടുവന്നു. വർഷങ്ങൾക്ക് മുൻപ് ഒരു ഹോട്ടൽ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ രാജ്യാന്തര നിലവാരത്തിലുള്ള ഹോട്ടലുകളാണ് ഇവിടെ ഉള്ളത്. ഗുജറാത്തിലെ വലിയ സമ്മേളനങ്ങളെല്ലാം ഇപ്പോൾ ഏകതാ നഗറിലാണ് നടക്കുന്നത്. ശുചീകരണ തൊഴിലാളികൾ, റെയിൽവേ ജീവനക്കാർ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ ജീവനക്കാർ തുടങ്ങി നിരവധി പേർക്ക് ഏകതാ നഗർ സാക്ഷാത്കരിച്ചതോടെ ഉപജീവന മാർഗം ലഭിച്ചു. ഒരു കാലത്ത് ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നെങ്കിലും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ പട്ടേൽ പ്രതിമയുടെ ഓരോ ഘട്ടവും വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയായിരുന്നു. ഭാവിയെ വാർത്തെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഉത്തമ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ഇന്ന് ഏകതാ നഗരം. ഗ്രീൻ ബിൽഡിംഗ് സർട്ടിഫിക്കേഷനുള്ള ഇന്ത്യയിലെ പ്രഥമ റെയിൽവേ സ്റ്റേഷനാണ് കെവാദിയയിലേത്. ഈ പദ്ധതികൾ തൊട്ടടുത്ത ഗോത്രവർഗ മേഖലയുടെ വികസനം വേഗത്തിലാക്കാനും നർമ്മദാ നദീതീരത്തുള്ള പ്രധാന മതപരവും പുരാതനവുമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലെ കണക്ടിവിറ്റി മെച്ചപ്പെടുത്താനും സഹായകമാകുമെന്നാണ് വിലയിരുത്തൽ. പുതിയ തൊഴിലവസരങ്ങളും കച്ചവട സാധ്യതകളും സൃഷ്ടിക്കാനും പദ്ധതി സഹായിക്കും. ഒരു നാടിന്റെ വികസനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നതാണ് ആ നാടിന്റെ ഗതാഗത സംവിധാനങ്ങൾ. എന്നാൽ ആ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് നരേന്ദ്രമോദി സർക്കാർ കൂടുതൽ പ്രാധാന്യം നൽകാറുണ്ട് എന്നതാണ് വസ്തുത. ഗുജറാത്തിലെ നർമ്മദാ നദിയിൽ സർദാർ സരോവർ അണക്കെട്ടിന് സമീപമുള്ള കെവാദിയ ഗ്രാമത്തിൽ 2989 കോടി രൂപ മുതൽ മുടക്കിൽ ഉയർന്ന ഏകതാ പ്രതിമ രാജ്യത്തെ മാതൃകാ വിനോദസഞ്ചാര കേന്ദ്രമായി വളരണമെന്നുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഗ്രഹവും ദീർഘവീക്ഷണവുമായിരുന്നു. ഗുജറാത്തിലെ നർമ്മദ ജില്ലയിലെ കെവാദിയയിലാണ് 182 അടി ഉയരമുള്ള പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. 2018 പ്രതിമ രാജ്യത്തിന് സമർപ്പിച്ചു. പ്രധാനമന്ത്രിയാണ് പ്രതിമ രാജ്യത്തിനായി സമർപ്പിച്ചത്. News desk Karma News.